ആ ഇത് വന്ന് ശിശു മാംഗോ ആണ്. ശിശു ഇത് തായ്ലൻഡ് വെറൈറ്റി ആണ്. ഇത് ഒരു കൊലയിലാണ് കായ്ച്ചിരിക്കുന്നത്. വിദേശ മാങ്ങകൾ കായ്ക്കില്ല എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ്. ഇത് എത്രയാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് മാങ്ങയാണ് കായ് കായ്ച്ചിരിക്കുന്നത് ഒരൊറ്റ കൊല്ലം. ഇതിന് ശിശു മാംഗോ എന്ന് പറയുന്നുണ്ട് ആളുകൾ, ഇലവൻ സി എന്ന് പറയുന്നുണ്ട് ബംഗാളികൾ. ഈ ബംഗാളികളൊക്കെ ഒരു കാര്യമാണ്. ഇത് ശിശു മാംഗോ ആണ്, നല്ല മാംഗോ ആണ്, നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് പഴുത്തത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
Red colour, red red colour.
ഇത് കളറാണ്, Red colour, നല്ല മഞ്ഞ യെല്ലോ കളറാണ്. ഇതാണ് ഓക്കെ. ഇതാണ് ശിശു മാംഗോ. ഇത് തായ്ലൻഡ് വെറൈറ്റി ആണ്. ഇലവൻ സി എന്ന് ബംഗാളികൾ പറയും. ഇതിൽ വേറെ പേരുകൾ ഇത് പറയുന്നുണ്ട്, ശിശു സുസു എന്നൊക്കെ പറയുന്നുണ്ട്. സംഗതി ഒന്നാണ്. ഇസ്ക പത്ത ദേക്കോ, പത്ത പത്ത ദേക്കോ, പത്ത അച്ഛനാ. ഓക്കെ, ഇത് നല്ല പോണ കായ്ക്കും എന്ന് പറയുന്നത് ശിശു മാംഗോ.
Full full colour red, red colour,
ആ ഇത് ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര അച്ഛ ടേസ്റ്റിയാണ്, full taste, flavour അച്ഛനാ, നല്ല ഫ്ലേവർ, നല്ല red colour വരും, നല്ല Taiwan variety, നല്ല കളർ വരും.
full taste, flavour super, red colour, red colour, Taiwan variety.
ഇധർ भी है मेरे के लिए यार, इसका पत्ता निकालना मनता.
चलो
ആ ഓക്കെ, ഇതിൻ്റെ ഓണർ നമ്മളെ ഫ്രണ്ടാണ്. അതുകൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ഇലകളൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നത്. കമ്പുകളൊക്കെ ഒരു കമ്പൊന്നും കൊടുക്കില്ല. നമ്മൾ ഏതാനും ചില മാങ്ങകൾ പഴുത്തതുണ്ട്. അപ്പോൾ പഴുത്തത് നമുക്ക് റിവ്യൂ ചെയ്യാം. ഇതിങ്ങനെ ചുളിഞ്ഞ മാങ്ങ ആയിക്കോട്ടെ. ഇത് സൂപ്പർ ചോസ സിന്ദരിന്ന്, സിന്ദരിയുടെ ഒരു വെറൈറ്റിയാണ് സിന്ദരി, സൂപ്പർ ചോസ എന്നൊക്കെ പറയും ഇവർ. സിന്ദരി നിങ്ങൾ ചുളിഞ്ഞോട്ടത് സിന്ദരിയാണ്, അപാര ടേസ്റ്റാണ്.
हाँ
ഈ
ये नहीं डालेगा, असली नहीं, नहीं डालेगा।
അസൽ നോക്കാം. ആ ये ये ഗ്ലൈനാ, ये ശിശു ഇലവൻ സി എന്നൊക്കെ പറയുന്ന മാങ്ങയാണ്.
सीसू
ഈ ശിശു നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഈ ശിശു മാങ്ങ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇത് നമുക്ക് റിവ്യൂ ചെയ്യാം. സമീർ ഭായ് ഓ കട്ട് കരേഗ ഇതൊക്കെ മിക്സിംഗ് ആണ്. ഇത് നമ്മൾ നന്നായിട്ട് പഴുത്തിട്ടില്ല, മൂത്ത മാങ്ങയാണ്. ഇത് പഴുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ റിവ്യൂ പറയാം. ഇതാണിപ്പോൾ നമുക്ക് ശിശു ഇലവൻ സി എന്നൊക്കെ പറയുന്ന മാങ്ങയാണ്. ഇത് റെഡ് കളറിലേക്ക് വരും. ഇത് കവറിട്ടുകൊണ്ടാണ് ഈ ഒരു കളറ്. ഓക്കെ, നമുക്കിത് ഒന്ന് മുറിച്ച് നോക്കാം അല്ലേ. ചത്രല്ല ഐസ ഐസ ബനായ ഐസ ഐസ ടൈപ്പ്. അയ്യോ ഹായ്, നല്ല ആരോമ. ഇത് ഇനി കഴിച്ചാൽ ഇത് ഫ്ലേവറുള്ള മാങ്ങയാണ്. ബഹുത്ത് ടേസ്റ്റി വരാനാ സമീർ ഭായ്. ഇത് ഞാൻ കഴിക്കാൻ പോവാണ്, കണ്ടില്ലേ? ഓക്കെ, ഇതാണ് മാങ്ങ. ഇതൊക്കെ വിദേശ മാങ്ങകൾ മധുരമില്ല എന്ന് പറയുന്നവർക്കുള്ളൊരു മറുപടിയാണ്. ഇത് കഴിച്ചിട്ട് തന്നെയാണ്. കുറച്ച് വാട്ടർ കണ്ടന്റ് ഉണ്ട്, അപാര ഫ്ലേവറാണ്. ശിശു എന്നാ
सीसू
सारा आदमी अच्छा बोलता है mango, बहुत अच्छा है, बहुत टेस्टी है।
सीसू super taste.
Okay, number one.
ഇത് ഇത്രയും ടേസ്റ്റ് കാണാൻ കിട്ടാനുള്ള കാരണം ഇത് മരത്തിൽ നിന്ന് പഴുത്ത് ആ കവറിലേക്ക് വീണതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ്. ബഹുത് ടേസ്റ്റ്. ഒരു രക്ഷയില്ല. അപ്പം ചെയ്യണം ഏതാ തിന്നിട്ട് രക്ഷയുള്ളൂ. ഇതൊക്കെ ആസ്വദിച്ച് തിന്നണം. മാങ്ങ തിന്നുമ്പോൾ ഇങ്ങനെയൊക്കെ തിന്നണം. ഹായ്. ഇത് നിങ്ങളെ രസിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഇതൊക്കെ എല്ലാവരും വെക്കുക, എല്ലാവർക്കും നടക്കും. ഇത് ഇതൊക്കെ ഉണ്ടാവാത്ത സാധനങ്ങളൊന്നുമല്ല. നമ്മളെ ചില ആളുകൾ പറയും വിദേശ മാങ്ങ നമ്മളെ നാട്ടിൽ കായ്ക്കൂല, അത് തായ്ലൻഡിൽ മാത്രം കായ്ക്കുള്ളൂ, അത് ഫ്ലോറിഡയിൽ മാത്രം കായ്ക്കുള്ളൂ എന്ന് പറഞ്ഞവർക്കുള്ളതാണ് ഇതൊക്കെ. ഇതിപ്പോൾ യു എയിൽ ലെമൺ ട്രീ നഴ്സറിയിൽ ആണ് ഞാനുള്ളത്. അവിടെ കായ്ച്ച മാങ്ങകളാണ് എത്തുന്നത്, അല്ലാതെ തായ്ലൻഡ് വിയറ്റ്നാമിലൊന്നും പോയിട്ടല്ല. അണ്ടി വളരെ കനം കുറഞ്ഞ ഏ
अभी बहुत है।
അണ്ടി അക്ഷര കാരണം ഞങ്ങളവിടെ അണ്ണാൻ അണ്ണാനാ അണ്ണാൻ ഇമ്പി അണ്ടി എന്ന് പറയില്ലേ, അതേപോലെ ഇരിക്കണം. ഇതാണില്ലേ, ഇതാണ് ഇതിൻ്റെ ये इसका ये वेट नहीं है, कुछ वेट नहीं है, ये पचा पचास ग्राम ऐसा ऐसा ना, हाँ स्लिम है, बहुत अच्छा है.
वेट नहीं, same same paper. हाँ,
ഒരു രക്ഷയില്ല കേട്ടാ. നിങ്ങൾ തായ്ലൻഡ് മാങ്ങ വാങ്ങി വെക്കാൻ വേണ്ടി പറയുന്നതല്ല, ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങി വെച്ചാൽ മതി. എല്ലാവർക്കും ഓരോ താല്പര്യമാണ്. ഞാൻ എൻ്റെ ആ റിവ്യൂ കറക്റ്റായിട്ട് പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങി വെച്ചാൽ മതി.
two hundred varieties, two hundred varieties available.
ഏ ഇവിടെ ടു ഹൺഡ്രഡ് വെറൈറ്റീസ് അവൈലബിൾ ആണ് ഈ നഴ്സറിയിൽ. ഏ എന്നെ പോലത്തെ ഒരു മാങ്ങാപ്രാന്തനാണ് അതിൻ്റെ ഓണർ. നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ടുണ്ട്, എന്നെ ഏറ്റവും നല്ല സുഹൃത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഫ്രീഡം ഇവിടെ വന്ന് മാങ്ങ പൊട്ടിക്കാനും മാങ്ങയുടെ കമ്പെടുത്ത് കൊണ്ടുപോകാനും അതുപോലെ ഇതൊക്കെ കഴിക്കാനൊക്കെ. ഇവിടെ ഇത്ര അലൗട്ട് ആർക്കും കൊടുക്കില്ല. ये ग्लाइन है ना, ये मुलूस लेके गया, ये मेरे दोस्त है पोली अद्दू, पोली अद्दू के देने का ये इसका कल उधर का ये मैंगो मैंगो के दोस्त का फेस्टिवल है, उसके देने का ये लेके जाता है।
Getting test. हाँ हाँ, ओके।
ये कौन सा वैरायटी है?
ये तैमूर केसर सब है।
तैमूरा, तैमूरा हाँ, केसर का सही है।
केसर।